ഈ പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് ഒരു അടിപൊളി unicorn കേട്ടോ. കാരണം unicorn ഒരുപാട് പേരുടെ ഫേവറേറ്റ് വണ്ടിയാണ്. അതായത് ഇപ്പോൾ അത്യാവശ്യം ലോങ് റൈഡ് പോകാനായാലും മൈലേജിൻ്റെ കാര്യത്തിലായാലും പവറിൻ്റെ കാര്യത്തിലായാലും എല്ലാം കൊണ്ട് ഒരു പ്രീമിയർ കാറ്റഗറിയിലൊക്കെ വരുന്ന അത്യാവശ്യം എല്ലാവർക്കും ഉതകുന്ന ഒരു നല്ലൊരു വണ്ടിയായിട്ട് തന്നെയാണ് എല്ലാവരുടെ മനസ്സിലും unicorn ഇടം പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഈ വണ്ടിയുടെ ഒരു സ്പെഷ്യൽ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി വെറും മുപ്പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഈ വീഡിയോയുടെ തന്നെ ഒരു പ്രത്യേകത. മുപ്പതിനായിരം രൂപയാണ് ഈ വണ്ടിയുടെ വില എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. മുപ്പതിനായിരം രൂപയാണ് നിങ്ങളുടെ കയ്യിലുള്ളൂ എങ്കിലും നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ കഴിയും. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ വഴിയെ ഞാൻ പറഞ്ഞു തരാം. ഈ വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ C B unicorn ആണ്. ഫ്രണ്ടിൽ ഡിസ്കും അലോയ് വീലൊക്കെ ആയിട്ടുള്ള സുന്ദരം വണ്ടി തന്നെയാണ് ഈ വണ്ടി. സെക്കൻഡ് ഓണറാണ്. ഇതുവരെ ഓടിയ കിലോമീറ്റർ എത്രയാണെന്ന് ചോദിക്കുവാണെങ്കിൽ മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആറാം മാസം എട്ടാം തീയതി വരെ ഇൻഷുറൻസ് ഉണ്ട്. ഈ വർഷം ആറാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ബാറ്ററിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ ബാറ്ററിയാണ്. രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മാക്സിമം അത്രേ ആയിട്ടുള്ളൂ. അതിൻ്റെ കാർഡും കാര്യങ്ങളൊക്കെ ആളുടെ കയ്യിലുണ്ടെന്നാണ് പറഞ്ഞത്. ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ കടും പുത്തൻ ടയറാണ്. ബാക്ക് ടയർ ഒരു അറുപത് ശതമാനത്തിലധികം കപ്പാസിറ്റി ബാക്കി നിൽക്കുന്നുണ്ട്. വണ്ടിയുടെ പുറം ഭാഗത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ യാതൊരു സ്ക്രാച്ചും നിങ്ങൾക്ക് ചെന്ന് കണ്ടു കഴിഞ്ഞാൽ എവിടെയും നിങ്ങൾക്ക് കണ്ടുപിടിച്ച് തരാൻ കഴിയില്ല. അത്രയ്ക്ക് നല്ല സുന്ദരനായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കിടിലം വണ്ടി. വേറെ വണ്ടിക്ക് തട്ടലോ മുട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് അത് ഓടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. കാരണം ആകെ ഇത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടിക്ക്, വേറെ ഒരു കുഴപ്പമില്ല. ഇനി ടയറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, അതുപോലെ ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണെന്നും പറഞ്ഞു. വണ്ടി ഇരിക്കുന്നത് ചേലക്കരയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ഏളനാട്ടിലാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ സെല്ലറെ വിളിക്കുക, ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കുക. അതുപോലെ തന്നെ വിലയുടെ കാര്യം ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ലോൺ ഇടാനാണ്. വണ്ടിക്ക് സെല്ലർ ആവശ്യപ്പെടുന്ന പ്രൈസ് എന്ന് പറയുന്നത് എഴുപത്തി മൂവായിരം രൂപയാണ്. ഇനി നിങ്ങളുടെ കയ്യിലാകെ മുപ്പതിനായിരം രൂപയുള്ളൂ, വണ്ടി നിങ്ങൾക്ക് താല്പര്യപ്പെട്ടു, ഇനി നിങ്ങൾക്ക് വില പേശലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപ വരെ ലോൺ ഇടാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വില പേശുക, അന്നേരം ഈ മുപ്പതിനായിരം കഴിച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയ്ക്കാണ് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൈസിന് ലോൺ ഇടുക. എന്നിട്ട് നിങ്ങളുടെ പേരിലേക്ക് വണ്ടി എത്രയും പെട്ടെന്ന് മാറ്റുക. പറ്റുമെങ്കിൽ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ മാറ്റുക. അപ്പോൾ താല്പര്യമുള്ളവർ വണ്ടീനെ കുറിച്ച് കേട്ടിട്ടും കണ്ടിട്ടും താല്പര്യമായെങ്കിൽ ആളെ വിളിക്കുക, വില പേശൽ നടത്തുക. ബാക്കി കാര്യങ്ങൾ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ആൾ അറേഞ്ച് ചെയ്ത് തരും. ഇല്ലാന്നുണ്ടെങ്കിൽ എഴുപത്തി മൂന്ന് രൂപയാണ് ആ സെല്ലർ പറഞ്ഞിട്ടുള്ള പ്രൈസ്. എഴുപത്തി മൂന്ന് രൂപയ്ക്ക് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ സാധ്യമാവെന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ആളെ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയുടെ ഇടയിൽ ഫസ്റ്റ് കമൻ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കമൻ്റ് ഒന്ന് നോക്കിയതിന് ശേഷം മാത്രമേ സെല്ലറെ വിളിക്കാവൂ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.